ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് plum cake തയ്യാറാക്കാം. അതിനായിട്ട് ഓറഞ്ച് നീരിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, ഈത്തപ്പഴം കുരുകളഞ്ഞത്, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇത്രയിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഗ്രാമ്പൂ, പട്ട, പിന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ഇത്രയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് ഒന്നടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് ഇതിനകത്ത് നിന്ന് ഒരു സ്പൂൺ മൈദ കൂടെ എടുത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. ബൗളിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അടിച്ചു വെച്ച മുട്ട സൊല്യൂഷനും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ആ കാരമലൈസ് ചെയ്ത ലിക്വിഡും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചതുകൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കുക. ഒരു ട്രേയിലേക്ക് ബേക്കിംഗ് പേപ്പർ വെച്ച ശേഷം ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് മേളിലിട്ട് കൊടുക്കുക. ഓവനിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചോ ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കേക്ക് കട്ട് ചെയ്യാം. തണുത്ത ശേഷം വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും കേക്ക് തയ്യാറാക്കി നോക്കണേ.